നമ്മുടെ മക്കൾ ഏറ്റവും ഉന്നതമായ തലങ്ങളിലേക്ക് എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഏറ്റവും നല്ല സ്കൂളിൽ ഏറ്റവും നല്ല അധ്യാപകരുടെ മുന്നിൽ വിട്ടുകൊണ്ട് എല്ലാ സൗകര്യത്തോടു കൂടിയും നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രക്ഷിതാക്കളാണ് അധികവും. ഇങ്ങനെയൊക്കെ നമ്മുടെ മക്കൾക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ പഠനത്തിൽ മികവ് പുലർത്താൻ കഴിയാത്ത സാഹചര്യങ്ങൾ, മറവി ഉണ്ടാവുന്നു, അശ്രദ്ധയുണ്ടാവുന്നു. അങ്ങനെ പ്രയാസം പറയുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ യാ റഹ്മാനു യാ അള്ളാഹ് എന്ന ഇസ്മ അതുകൂടെ നമ്മുടെ മക്കൾക്ക് ഒരു ആത്മീയ പരിഹാരമായി നിർദ്ദേശിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ആ ദിക്റുകൾ കൂടെ കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം സ്കൂളിൽ വിടുന്നതിനോടൊപ്പം അവർക്ക് മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതോടൊപ്പം അവരോട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു ഇസ്മുണ്ട്, യാ റഹ്മാൻ എന്ന ഇസ്മ. ആ ഇസ്മ നിസ്കാരശേഷം 100 പ്രാവശ്യം രാവിലെ സുബഹിക്ക് ശേഷം ഒന്ന് ചെല്ലാൻ കൂടി പരിശീലിപ്പിച്ചാൽ നിങ്ങളുടെ മക്കള് പഠനത്തിൽ നല്ല മികവ് പുലർത്തുന്നതായി കാണാൻ പറ്റും. എല്ലാ മേഖലയിലും വിജയിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ ഉന്നതങ്ങളിൽ നിന്ന് ഉന്നതങ്ങളിലേക്ക് ഉയർത്തുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ നാമങ്ങളുടെ മഹത്വവും ശ്രേഷ്ഠതയും എല്ലാ ദിവസവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ പറയുന്ന നാമങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നതൊക്കെ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ നമുക്ക് ഉന്നതമായ വിജയങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. യാ റഹ്മാനു യാ അള്ളാഹ് എന്ന പരിശുദ്ധമായ നാമം, ആ നാമത്തിന് ധാരാളം മഹത്വമുണ്ട്. അള്ളാഹു കൂടുതൽ കാരുണ്യം ചെയ്യുന്നവനെന്നർത്ഥമുള്ള ഈ ലോകത്ത് അള്ളാഹുവിനെ വഴിപ്പെടുകയും വഴിപ്പെടാത്തവർക്കും അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഗുണം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ ആ കാരുണ്യത്തിനെ വിളിച്ചറിയിക്കുന്ന നാമങ്ങൾ അത് കൂടുതലായി ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും വലിയ പുരോഗതിയും വലിയ ബറക്കത്തും ഉണ്ടാവാൻ കാരണമാകും. ഒരാള് യാ റഹ്മാൻ എന്ന ഇസ്മ 100 പ്രാവശ്യം സുബഹി നിസ്കാരത്തിന് ശേഷം പതിവാക്കിയാൽ അവന് നല്ല ഓർമ്മശക്തി കിട്ടും, മറവി മാറും, അശ്രദ്ധ മാറും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അവന് രക്ഷപ്പെടാൻ അത് കാരണമാകണമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി വളരെ പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ നമ്മുടെ മക്കളെ കൊണ്ട് ഈ ദിക്റുകളൊക്കെ ഒന്ന് ചെല്ലാൻ പരിശീലിപ്പിക്കുക. ഇനി തീരെ സമയം കിട്ടുന്നില്ല, ചെറിയ കുട്ടിയാണ്, അവന് വേണ്ട രൂപത്തിൽ ചെല്ലുന്നില്ല. രക്ഷിതാക്കൾ ഇത് ചെല്ലി കുറച്ച് വെള്ളത്തിലൊക്കെ ഓതി ഓതി ആ കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുക, കുറച്ച് വെള്ളമൊക്കെ എടുത്ത് മുഖത്തും ശരീരത്തൊക്കെ തടകി കൊടുക്കുക. ആ കുട്ടിയുടെ കണ്ണേറും മറ്റു പ്രയാസങ്ങളൊക്കെ മാറി പഠനത്തിൽ നല്ല മികവും വലിയ പുരോഗതിയും ലഭിക്കുന്ന സാഹചര്യമുണ്ടാവും. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ ദുസ്വഭാവവും കലഹങ്ങളും ഒക്കെ മാറാൻ വേണ്ടി ഈ ഇസ്മിന് കൊണ്ട് ചില അമലുകളുണ്ട്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദുസ്വഭാവമുള്ളവർ ദുസ്വഭാവം മാറും. എപ്പോഴും കലഹങ്ങളാണ്, അവൻ്റെ കലഹം മാറാൻ, അവൻ്റെ സ്വഭാവം പെരുമാറ്റമൊക്കെ മാറാൻ ഈ ദിക്ർ വളരെ ഫലപ്രദമാണ്. പല ആളുകളും വീട്ടിൽ, ജോലി സ്ഥലത്ത്, അതുപോലെ ഓഫീസുകളിൽ എവിടെ പോയാലും അവിടെയൊക്കെ ഇവൻ്റെ ദുസ്വഭാവം കൊണ്ട് മറ്റുള്ളവർക്ക് വളരെ പ്രയാസമാണ്. വളരെ പരുഷമായ സ്വഭാവം. ചില ആളുകളൊക്കെ കടുവ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അവൻ്റെ രീതിയും സ്വഭാവമൊക്കെ കാണുമ്പോൾ ഇരട്ടപ്പേരിട്ട് ആളുകൾ കടുവ വരുന്നുണ്ടെന്നൊക്കെ പറയും. അവന് കേൾക്കാതെയാണ് പറയുന്നത്. അപ്പൊ ഇവൻ്റെ ഈ സ്വഭാവവും രീതിയും പെരുമാറ്റം, അത് വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും എവിടെയാണെങ്കിലും ആ സ്വഭാവം, അത്തരത്തിലുള്ള പരുഷമായ സ്വഭാവങ്ങളൊക്കെ മാറാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ നാമം അത് ദിവസവും ചെല്ലുകയും അതുകൊണ്ട് ചില അമലുകളൊക്കെ ചെയ്യുകയും ചെയ്താൽ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റും. ജീവിതത്തിൽ മാറ്റമില്ലാതെ പുരോഗതി ഉണ്ടാവുകയില്ല. ഒരാൾക്ക് അവരുടെ സ്വഭാവവും രീതിയും ഇന്നലത്തെ പോലെ തന്നെ ആവാൻ പാടില്ല. ഓരോ ദിവസവും നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണം. അവരുടെ സ്വഭാവത്തിൽ മാറ്റം വേണം, സംസാരത്തിൽ മാറ്റം വേണം, അവരുടെ നല്ല പഠനങ്ങൾ ഉണ്ടാവണം, അവൻ്റെ വേഷവിധാനങ്ങളിൽ മാറ്റങ്ങൾ വരണം, അവൻ്റെ രീതികളിലൊക്കെ മാറ്റങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ഇനി എനിക്കൊന്നും മാറേണ്ടതില്ല എന്നാലോചിക്കാതെ പലരിൽ നിന്നും ചിലതൊക്കെ പഠിക്കാനുണ്ട് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടായി നമുക്ക് നല്ല ചില രീതികളും സ്വഭാവങ്ങളും കൊണ്ടുവരാൻ കഴിയണം. ചില കടയിൽ നല്ല കച്ചവടമാണ്, അപ്പം ഇപ്പുറത്തിരുന്നിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അവൻ അവിടെ വരുന്ന ആളുകളോട് പെരുമാറുന്ന രൂപവും രീതിയും മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ചിലത് പഠിക്കാനുണ്ട്. എങ്കിൽ നിന്റെ കടയിൽ നല്ല കച്ചവടം ഉണ്ടാകും, നിനക്ക് നല്ല സ്വഭാവത്തോട് മുന്നോട്ട് പോകാൻ പറ്റും, നിന്റെ ജീവിതത്തിൽ വലിയ വിജയത്തിന് കാരണമാവും. അപ്പോൾ നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിനക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടോ? അപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ആലോചിക്കുക, എന്നിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ രീതിയിൽ, എൻ്റെ പെരുമാറ്റത്തിൽ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ സംസ്കാരങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ രീതികളിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. 298 പ്രാവശ്യം ആ ദിക്റുകൾ നിസ്കാരശേഷം പതിവാക്കുകയും അത് ചെല്ലുകയും അത് ചൊല്ലി വെള്ളത്തിലൊക്കെ ഓതി കുടിക്കുകയും ശരീരത്തൊക്കെ ആ തടവുമൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ സ്വഭാവവും രീതിയും പെരുമാറ്റമൊക്കെ നന്നായി വരികയും മറ്റുള്ളവർക്കത് ഗുണമുള്ള രൂപത്തിലാവുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ ഈ നാമത്തിൻ്റെ അർത്ഥം ഏറെ കാരുണ്യം ചെയ്യുന്നവൻ എന്നാണല്ലോ. അള്ളാഹുവിൻ്റെ കാരുണ്യം എത്ര വിശാലമാണ്. അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും അള്ളാഹു ഗുണം ചെയ്യുന്നു. അള്ളാഹുവിനെ കുറ്റം പറയുന്നവർക്കും ചീത്ത പറയുന്നവർക്കും യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും എല്ലാം അള്ളാഹു കാരുണ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ അള്ളാഹുവിൻ്റെ കാരുണ്യം വളരെ വലിയ കാരുണ്യം ചെയ്യുന്ന റബ്ബ്. ഈ നാമത്തിൽ നിന്ന് നമുക്കെന്താ പഠിക്കാനുള്ളത്? നമുക്ക് ഈ നാമത്തിൽ നിന്ന് പഠിക്കാനുള്ളത് അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ ആ ദയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മളോട് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചവരുണ്ട്, നമ്മളോട് ഇങ്ങോട്ട് വൈരാഗ്യം കാണിച്ചവരുണ്ട്, നമ്മളോട് ഇങ്ങോട്ട് മോശമായി പെരുമാറിയവരുണ്ട്. ആ പെരുമാറിയവനെ നോട്ട് ചെയ്തിട്ട് ശരിയാക്കി തരാൻ നിനക്കിട്ട് എന്ന രൂപത്തിലാവരുത്. നല്ല രൂപത്തിൽ എല്ലാവരോടും പെരുമാറുക. ചെറിയ കുട്ടികളോട് കരുണ കാണിക്കുക, വലിയവരെ ബഹുമാനിക്കുക. സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ മഹത്തായ സ്വഭാവ ഗുണമായി പഠിപ്പിച്ച കാര്യമാണല്ലോ ചെറിയവരോട് കരുണ കാണിക്കുക. ഒരിക്കൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുഞ്ഞുമക്കൾ ഹസൻ ഹുസൈൻ എന്ന പേരക്കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കെ ഒരു സഹാബി കടന്നു വന്നു. എന്നിട്ട് നബി തങ്ങളിങ്ങനെ നോക്കിയിരുന്നു. റസൂലുള്ള അവരോട് വളരെ സന്തോഷത്തോടു കൂടി സ്നേഹ മസ്രണമായ സ്വഭാവവും രീതിയൊക്കെ കണ്ടപ്പോൾ ഇയാൾ ചോദിച്ചു, നബിയെ, എനിക്ക് 10 കുട്ടികളുണ്ട്. ഞാൻ ഇതുവരെ ഒരു കുട്ടിയോട് ഒരു ചുംബനം കൊടുക്കുക പോലും ചെയ്തിട്ടില്ല. അവരുടെ കൂടെ സമയം ചെലവഴിച്ച് കളിച്ചില്ലെന്നല്ല, ആ കുട്ടികൾക്ക് ഒരു ചുംബനം പോലും കൊടുത്തില്ല. 10 കുട്ടികളുണ്ട്, 10 കുട്ടികൾക്ക് ഒരു ചുംബനം പോലും കൊടുത്തിട്ടില്ല. ജാഹിലിയ കാലഘട്ടത്തിലെ ആ കാട്ടറബികളുടെ സംസ്കാരവും രീതിയും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരുത്തി കൊടുക്കുകയാണ്. നിങ്ങൾ ഒരാളോട് കാരുണ്യം കാണിച്ചാൽ, കരുണ കാണിക്കാതെ കാരുണ്യം അള്ളാഹു നൽകുകയില്ല എന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ആ സമൂഹത്തെ മാറ്റിമറിച്ചു. സ്നേഹത്തോടെ അവർക്ക് വിജ്ഞാനം പകർന്ന് കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ, സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ, സേവന പ്രവർത്തനങ്ങളിലൂടെ സ്നേഹം നൽകിക്കൊണ്ട്, ദയ നൽകിക്കൊണ്ട് ആ സമൂഹത്തെ മാറ്റിമറിക്കുകയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുകാരോട് കരുണ വേണം, സ്നേഹം വേണം. ജോലി സ്ഥലത്ത് നമ്മൾ പെരുമാറുന്ന നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവരോടും നല്ല കാരുണ്യത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും നാം പെരുമാറണം. അള്ളാഹുവിൻ്റെ ഈ ഇസ്മിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും വലിയ ഗുണപാഠമാണ് എല്ലാവരോടും കാരുണ്യം കാണിക്കണം. ഇത് അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ അനുസ്മരിക്കുന്ന മാസം കൂടിയാണ്. ഒരു ശിഷ്യൻ ഓടി വന്നിട്ട് കൈ പിടിക്കാൻ വേണ്ടി കടന്നു വന്നു. അവർ പറഞ്ഞു, കൈ കൊണ്ട് കാണിച്ചു, നിൽക്കാൻ പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും, നീ എന്ത് പണിയാ കാണിച്ചത്? എൻ്റെ കയ്യിൽ ഒരു കൊതുക് രക്തം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നീ ഇങ്ങനെ വരുന്നത്. നീ ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ ആ കൊതുക് അവിടുന്ന് മാറിപ്പോയി. അപ്പം അതിൻ്റെ ഭക്ഷണമാണല്ലോ നീ മുടക്കിയതെന്ന് ശിഷ്യനോട് സ്നേഹത്തോടു കൂടി അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ ഉണർത്തുകയാണ്. ഒരു കൊതുകിൻ്റെ ഭക്ഷണം പോലും മുടക്കാതെ ജീവിച്ച വലിയ മഹത്തുക്കളാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. അവരുടെ ജീവിതം പഠിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ നല്ല നല്ല പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർന്ന് നല്ല നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. എല്ലാ ജീവജാലങ്ങളോടും കാരുണ്യം കാണിച്ചു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ കാരുണ്യം കാണിക്കാൻ നമ്മളോട് കൽപ്പിച്ചു. അപ്പം നമുക്കെങ്ങനെ മറ്റുള്ളവരോട് വളരെ ദേഷ്യത്തോടു കൂടി പെരുമാറാൻ പറ്റും? അയൽവാസികളോട് എങ്ങനെ വളരെ മോശമായി പെരുമാറാൻ നമുക്ക് പറ്റും? അപ്പം എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പെരുമാറാൻ നമുക്ക് കഴിയണം. ശത്രുത കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശത്രുക്കളുടെ ഷെറ് കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെ ശത്രുതയൊക്കെ മാറാൻ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് 4000 പ്രാവശ്യം യാ റഹ്മാൻ എന്ന ഈ ദിക്ർ അത് ചൊല്ലി ദുആ ചെയ്യുമ്പോൾ ആ ശത്രുതയുള്ള ആളുകളുടെ മനസ്സിൽ നമ്മളോടൊരു കരുണയും സ്നേഹമൊക്കെ അള്ളാഹു ഇട്ടു കൊടുക്കും. ശത്രുത മാറാൻ കാരണവും അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. ഈ ഇസ്മിന് ധാരാളം മഹത്വമുണ്ട്. അത് എത്ര പറഞ്ഞാലും തീരുകയില്ല. അതുകൊണ്ട് അത് കുറച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇപ്പം സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോകളിൽ നമുക്ക് വിശാലമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. അള്ളാഹു താല നമുക്ക് വലിയ ബറക്കത്തും ജീവിതത്തിൽ വലിയ വിജയവും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സ്വഭാവ പെരുമാറ്റ നടപടികളൊക്കെ നന്നാവാൻ വേണ്ടി 298 പ്രാവശ്യം അത് ചൊല്ലി വെള്ളത്തിൽ ഓതി ഓതി കുടിക്കുന്നതൊക്കെ അവരുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ നന്നാവാൻ കാരണമാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പെരുമാറ്റവും സ്വഭാവമൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം സാധിക്കണമെങ്കിൽ, വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം സാധിക്കണമെങ്കിൽ വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം യാ റഹ്മാൻ യാ അള്ളാ എന്ന ദിക്ർ അത് അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്ത് ചൊല്ലി അള്ളാഹുലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചാൽ മഹാന്മാരും സ്വാലിഹീങ്ങളും മഹത്തുക്കളും പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ആ കാര്യം റബ്ബ് പരിഹരിച്ചു തരും, ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു തരും, പ്രയാസങ്ങൾ മാറ്റിത്തരും. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റി വലിയ ഐശ്വര്യവും വലിയ ബർക്കത്തും അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇസ്മിന് ധാരാളം മഹത്വമുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ നിസ്കാരത്തിന് ശേഷവും ഒരു 11 എണ്ണം വീതമെങ്കിലും പതിവാക്കാൻ പറ്റുമെങ്കിൽ പതിവാക്കി ജീവിതത്തിൽ വലിയ വിജയം നേടാൻ അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്ക് അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറ്റി തരുമാറാവട്ടെ. യാ അള്ളാഹു യാ അള്ളാഹ് യാ റഹ്മാൻ യാ അള്ളാഹ്, ഈ മഹത്തായ മജ്ലിസ് കാണുന്ന, ഈ സദസ്സ് കേൾക്കുന്ന, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കണേ അല്ലാ, പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ, ജീവിതത്തിൽ വലിയ ഐശ്വര്യവും ബറക്കത്തും പുരോഗതിയും കൊടുക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, ദുർമരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ, സ്വഭാവ പെരുമാറ്റ നടപടികളൊക്കെ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ മക്കളുടെ സ്വഭാവ പെരുമാറ്റ നടപടികളൊക്കെ നന്നാക്കി തരണേ അല്ലാ, നല്ല ഓർമ്മശക്തിയുള്ള കുട്ടികളാക്കണേ അല്ലാ, കൂർമ്മബുദ്ധിയുള്ള കുട്ടികളാക്കണേ അല്ലാ, സമൂഹത്തിന്, നാടിന്, രാജ്യത്തിന്, ദീനിന് ഗുണമുള്ള മക്കളാക്കി തരണേ അല്ലാ. എല്ലാ മേഖലയിലും നീ പുരോഗതി തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഈ സ്ഥാപനം ഇർഷാദി എന്ന ഞങ്ങളുടെ ഈ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തെ ഈ സ്ഥാപനം, ഇതുമായി ബന്ധപ്പെടുന്നവർ, സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, ഇവിടുത്തെ മക്കൾക്ക് ഭക്ഷണവും വസ്ത്രവും നേർച്ചകളും സംഭാവനകളൊക്കെ നൽകുന്നവർ, മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നവർ, എല്ലാവർക്കും നീ വലിയ ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാ. സർവ്വ ഷർറുകളും ഞങ്ങൾ തട്ടി മാറ്റി തരണേ അല്ലാ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.